പുതിയ തന്ത്രമെന്നോണം ആ ഇറാനെ പേടിപ്പിക്കാൻ വേണ്ടി സെൻകോം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വലിയ ഭീകരപ്പെടുത്തുന്ന ചിത്രമുണ്ട്. അതിൽ അബ്രഹാം ലിങ്കനും ചുറ്റുമായി നിൽക്കുന്ന ഒരുപാട് കപ്പലുകളൊക്കെ ഇത് ഞങ്ങൾ അങ്ങോട്ടേക്ക് തന്നെ തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോളം വരുന്ന കിലോമീറ്റർ തൊ അകലെയാണ് ഇപ്പോൾ ഇറാൻ്റെ ഭാഗത്ത് നിന്നും ഈ കപ്പൽ നങ്കൂരമിട്ടിട്ടുള്ളത്. പക്ഷേ ആ കപ്പലിൻ്റെയും ആ വ്യൂഹത്തിൻ്റെയും മൊത്തത്തിലുള്ള ഒരു ചിത്രം വെച്ചുകൊണ്ട് തന്നെ അമേരിക്ക വെല്ലുവിളിക്കുന്ന രൂപത്തിൽ, കാരണം ആ വെല്ലുവിളി ഇനി നടക്കുള്ളൂ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവർ ഒരു ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. ഇന്നലെയും കഴിഞ്ഞ ദിവസമൊക്കെ പരാജയപ്പെട്ടു പോയതിൻ്റെ ചർച്ചയുടെ ക്ഷീണം അവർക്ക് മാറിയിട്ടില്ല. ഒരു കാരണവശാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വലിയൊരു വിഷയമുണ്ട്. ലോകത്തിന്ന് വരെ അമേരിക്കയുടെ ധാർഷ്ട്യത്തിന് എച്ച എന്ന് പറയാൻ പറ്റുന്ന ഒരു രാജ്യം വളർന്നിട്ടില്ലായിരുന്നു. അതാണ് ഇപ്പോൾ ഇറാനിലെ കയ്യിൽ നിന്ന് ആ രൂപത്തിൽ അവർക്ക് കിട്ടിയിട്ടുള്ളത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറത്താണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ സെൻകോമിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുള്ളത് അവരുടെ കപ്പൽ വ്യൂഹത്തിൻ്റെ ഫോട്ടോ അയച്ചുകൊണ്ട് പറയുന്നു, ഇത് വെറുതെ അവിടെ കൊണ്ടുവച്ചതല്ല എന്നും പറഞ്ഞിട്ടൊരു അടിക്കുറിപ്പും. അപ്പോൾ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഞങ്ങൾ യുദ്ധത്തിന് തന്നെ പയ്യെ പയ്യെ ഒരുങ്ങിക്കൊള്ളുകയാണ്, ഒരുങ്ങി തയ്യാറാകുകയാണ്. പക്ഷേ ഇതിൽ വ്യക്തമായി നമുക്കൊന്ന് മനസ്സിലാക്കാനുണ്ട്, ലോകത്തിൻ്റെ വികാരം ഈ അമേരിക്കയുടെ ഭാഗത്തേക്ക് ചേർക്കാൻ വേണ്ടി മാത്രമുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കം മാത്രമാണ്. കാരണം അവർ കഴിഞ്ഞ ദിവസവും അതിൻ്റെ മുമ്പത്തെ ദിവസവും ഒക്കെയായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അടിയൊഴുക്ക് അല്ലെങ്കിൽ പിന്നാമ്പുറത്തോടെ ഒരുപാട് അത്യാധുനിക സംവിധാനങ്ങളും അതുപോലെ തന്നെ മിസൈൽ സംവിധാനങ്ങളൊക്കെ ചുറ്റുഭാഗത്തും അവർ നാട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു യുദ്ധം ഇല്ലാ ഇല്ലാതെയാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അനൗചിത്യമാണ്. പക്ഷേ കുറച്ച് ലോങ് ടൈമിലേക്ക് അത് നീളാനുള്ള സാധ്യത, അഥവാ ഇപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും തുടങ്ങുമെന്ന് പറയാൻ പറ്റില്ല. അവരുടേതായിട്ടുള്ള ഒരു ഒരെല്ലാം കാര്യങ്ങളും ഫോമായി കഴിഞ്ഞാൽ മാത്രമേ ഇത് തുടങ്ങുള്ളൂ എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഉണ്ട്, തിരിച്ചങ്ങോട്ട് വരികയാണ് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ സെൻകോമിൻ്റെ പുതിയ ഒരു ഫോട്ടോ പ്രദർശനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ട് വളർന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ടത് അബ്ബാസ് അരാസ്കിയുടെ വലിയ ഒരു മുന്നേറ്റം തന്നെയാണ്. ആയത്തുള്ള ഖംനയുടെ ആ തീരുമാനം അതേപോലെ തന്നെ അദ്ദേഹം എന്ത് സമ്മർദ്ദമുണ്ടെങ്കിലും ആ ഒരു അമേരിക്കൻ നേതൃത്വത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് പറയുന്നത് അത് ലോകത്ത് തന്നെ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒന്നായിരിക്കും. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും നമ്പർ വണ്ണായിട്ട് അജയ്യമായിട്ട് നിൽക്കുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഇറാൻ്റെ ഈ വലിയ വളർച്ച ഒരിക്കലും ഈ അമേരിക്ക അത്ര കണ്ട് അനുവദിക്കില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റ് മുഴുവനായിട്ട് ഇറാൻ വളരെ വലിയ രൂപത്തിൽ വളർന്നു കഴിഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റൊക്കെ ഇറാൻ്റെ ഭാഗത്തേക്ക് പോകും. ആ ഒരു നിരീക്ഷണം ഇവർ നേരത്തെ നടത്തി നടത്തി വെച്ചതാണ്. അതുകൊണ്ട് ഇറാനെ വളരാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. പക്ഷേ തുടക്കം എന്നുള്ള നിലക്ക്, അഥവാ ഈ ചർച്ച പരാജയപ്പെട്ടതിൻ്റെ പേരിൽ ഒരു ദേഷ്യം തീർക്കുക, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദേഷ്യം തീർക്കുക എന്നുള്ള നിലക്ക് ആ അവരുടെ ആയുധങ്ങളോ അവരുടെ ഒരു എണ്ണയോ മറ്റാരും വാങ്ങിക്കരുത്. മാത്രമല്ല അവരുടെ പൗരന്മാരെ ഒരു പടി പുറത്താക്കാൻ വേണ്ടി റെസ്ട്രിക്ഷൻ കുറച്ച് കൂട്ടണമെന്നുള്ള രീതിക്കാണ് അവരുടെ എല്ലാ ആളുകളുടെ ഇൻഫോം ചെയ്യുന്നത്. അപ്പോൾ കാത്തിരിക്കാം എന്തൊക്കെയാണ് അടുത്ത മണിക്കൂറുകളിൽ കാണാൻ വാർത്തയായിട്ട് വരുന്നത്. ഈ ട്രംപിൻ്റെ വിഷയത്തിൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആണ്. ഇനി പെടുന്നനെ ഒരു യുദ്ധം അല്ലെങ്കിൽ അറ്റാക്ക് ആരംഭിക്കുമോ എന്നുള്ളതും അറിയില്ല. എന്താണെങ്കിലും അമേരിക്ക പരാജയപ്പെട്ടു. ഇനി ഇറാൻ്റെ കൈകളിലാണ് കാര്യങ്ങൾ. ഇനി യുദ്ധം ആര് തുടങ്ങും എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. Wish all the best. Good bye.